എല്ലാ പ്രേക്ഷകർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിലെ സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 22-നാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. സ്വദേശികളും പ്രവാസികളും എല്ലാം തന്നെ വൈവിധ്യമാർന്ന ആഘോഷ പരിപാടികളും പരമ്പരാഗത രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് രാജ്യത്തെ സ്ഥാപക ദിനത്തിന്റെ വരവേറ്റത്. ഇതൊരു വേറിട്ട കാഴ്ചയായി മാറിയിരിക്കുകയാണ്. പരമ്പരാഗത രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് സ്വദേശികളും പ്രവാസികളും സൗദിയിലെ സ്ഥാപക ദിനത്തിൽ പങ്കെടുക്കാനെത്തിയത്. വസ്ത്രങ്ങൾ കൂടാതെ വൈവിധ്യമാർന്ന ആഘോഷ പരിപാടികളും രാജ്യത്തെ സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. അകൽ, ഗുത്ര, ബിഷ്ത്, ബുർഖ എന്നിവയാണ് രാജ്യത്തെ ജനങ്ങളും വിദേശികളും ധരിച്ചത്. Winter Wonderland, Boulevard Riyadh City, Najnaj event എന്നിവിടങ്ങളിൽ ഈ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് ജനങ്ങളെത്തുകയുണ്ടായി. സൗദി സ്ഥാപക ദിനത്തോടനുബന്ധിച്ചാണ് രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പരമ്പരാഗത പൈതൃക സൗദി വസ്ത്രങ്ങൾ ധരിച്ച് ജനങ്ങളെത്തിയത്. കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടുന്നുള്ളവരാണ് പരമ്പരാഗത വേഷത്തിലെത്തിയത്. പരമ്പരാഗത വസ്ത്രങ്ങൾ വിൽക്കുന്ന ഫാഷൻ കടകളിൽ വൻ തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടത്. ഓരോ പ്രദേശത്തും സവിശേഷമായ പരമ്പരാഗത വസ്ത്രങ്ങൾക്കായിരുന്നു വലിയ ഡിമാൻഡ്. നജ്ദ് പ്രദേശങ്ങളിൽ പരമ്പരാഗത രീതിയിൽ ഉപയോഗിച്ചിരുന്ന തൂർ, മെനിഖീൽ തുടങ്ങിയ സ്ത്രീകളുടെ വസ്ത്രങ്ങൾക്കായിരുന്നു ഡിമാൻഡ് ഏറെയും ഉണ്ടായിരുന്നത്. ബദവി സ്ത്രീകൾ ഉപയോഗിക്കാറുള്ള ഷെയ്ലാസ്, മുഖന്നക്ക് തുടങ്ങിയ വസ്ത്രങ്ങൾക്കും ആവശ്യക്കാർ ഏറെയായിരുന്നു. തെക്കൻ സൗദിയിലെ സ്ത്രീകളാണ് പ്രധാനമായും ഇത് ധരിച്ചിരുന്നത്. സ്ഥാപക ദിനം വസ്ത്രം ധരിച്ച എല്ലാവർക്കും ഫെബ്രുവരി 22-ന് റിയാദ് ബോൾവാർഡ് സിറ്റിയിലേക്കും വിന്റർ വണ്ടർലാൻഡിലേക്കും സൗജന്യ പ്രവേശനം അനുവദിക്കുമെന്ന് എന്റർടൈൻമെന്റ് അതോറിറ്റി നേരത്തെ അറിയിച്ചിരുന്നു. ഫെബ്രുവരി 22-ന് ആരംഭിച്ചിരുന്ന ആഘോഷങ്ങൾക്ക് 24-നാണ് വിരാമമാകുന്നത്. ആഘോഷങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ട് ഫെബ്രുവരി 24-ന് വ്യാഴാഴ്ച കരിമരുന്ന് പ്രയോഗവും ഡ്രോണുകളുടെ വിസ്മയ പ്രകടനവും നടക്കും. സൗദിയുടെ ചരിത്രം പറയാനും അറിയാനും പ്രത്യേക സംവാദ വേദികളും ഒരുക്കിയിട്ടുണ്ട്. സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി സൗദിയിലെ പുരാതന സുഖുകൾ പ്രത്യേകം അലങ്കരിച്ചിട്ടുണ്ട്. സൗദി കഹ ഉൾപ്പെടെയുള്ള സൗദിയുടെ ആതിഥേയത്വത്തിന്റെ അടയാളങ്ങളുമായി മസ്ജിദുകളും നാടെങ്ങും സംഘടിപ്പിക്കുന്നുണ്ട്. സൗദിയുടെ ചരിത്രം പറയുന്ന ഭൂപ്രദേശങ്ങൾ, പഴയകാല ചിത്രങ്ങൾ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, വസ്ത്രങ്ങൾ, ആയുധങ്ങൾ, അക്കാലത്ത് തെരുവ് ചന്തകൾ തുടങ്ങിയ പഴയകാല ചിത്രങ്ങളുടെ പ്രദർശനങ്ങളും ശ്രദ്ധേയമായി.